ആക്ഷൻ ഹീറോ ടക്ക് സ്പീഡ്മാൻ, അഞ്ചു തവണ അക്കാഡമി അവാർഡ് നേടിയ Australian method actor Kirk Lazarus, homosexual rapper Al Pacino, മയക്കുമരുന്നിനടിമയായ comedian Jeff Portnoy. ഇത്രയും വലിയ താരങ്ങളെ നിയന്ത്രിക്കാനാവാതെ പ്രതിസന്ധിയിലാവുന്ന സംവിധായകൻ അവസാനം ഒരു ഉപായം കണ്ടെത്തുന്നു. ഈ നാല് താരങ്ങളെയും പുതുമുഖം കെവിൻ സാൻഡുസ്കിയെയും കൂട്ടി ഒരു വാർ സിനിമ നിർമ്മിക്കാൻ ഗറില്ലകളുള്ള കാട്ടിലേക്ക് സംവിധായകൻ യാത്ര തിരിക്കുന്നു.
Exactly. Let's use it.
കാട്ടിൽ വെച്ച് അപ്രതീക്ഷിതമായി ഒരു മൈൻ പൊട്ടിത്തെറിച്ച് സംവിധായകൻ മരിക്കുന്നു. തുടർന്ന് എന്താണ് സംഭവിക്കുന്നത്? എങ്ങനെയാണ് സിനിമ പൂർത്തിയാകുന്നത്? Welcome to Friday recommendation. ഹോളിവുഡിന്റെ വിയറ്റ്നാം വാർ സിനിമകളെയും പ്രൊഡക്ഷൻ സ്റ്റുഡിയോ സിസ്റ്റത്തെയും ശക്തമായി പരിഹസിച്ചുകൊണ്ട് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ സറ്റയറിക്കൽ സിനിമയാണ് Tropic Thunder. Ben Stiller സംവിധാനം ചെയ്ത് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമയിൽ അദ്ദേഹത്തെ കൂടാതെ Robert Downey Junior, Steve Coogan, Daniel Richard എന്നിവരും വേഷമിടുന്നു. ഇവർക്കെല്ലാം പുറമെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ തീർത്തും എക്സെൻട്രിക് ആയ ഒരു ക്യാരക്ടറായി ടോം ക്രൂസ് കൂടെ എത്തുന്നതോടെ ചിത്രം ട്രാക്കിലേക്ക് കയറുന്നു. തീർത്തും ഡിഫറന്റ് ആയ ഈ സറ്റയറിക്കൽ ആക്ഷൻ കോമഡി സിനിമ ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്.